ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Safa foodland. എന്തായി, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ വ്ളോഗ് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ഇവിടുന്ന് ഷിഫ്റ്റ് ആവാന്ന്, നമ്മൾ റൂം ചേഞ്ച് ആവുന്നുണ്ട്. ഈ ഒരു ബിൽഡിങ്ങിൽ തന്നെയുള്ള വേറെ റൂമിലേക്കാണ് ചേഞ്ച് ആവുന്നുള്ളത്. ഇപ്പം നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണുള്ളത്. അപ്പം ഫസ്റ്റ് ഫ്ലോറിലേക്ക് ചേഞ്ച് ആവാന്ന് കേട്ടോ. അപ്പം ഇവിടുന്ന് ഞാൻ ഒരുപാട് സാധനങ്ങളെല്ലാം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, സെറ്റാക്കിയിട്ടില്ല എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. ഇനിയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പം ഒരു ദിവസം വെച്ചിട്ടല്ല, ഒരാഴ്ച വെച്ചിട്ട് തന്നെ എന്നിട്ടാ കുറേ സാധനങ്ങൾ കുറച്ച് കുറച്ചായിട്ട് ഫുഡാക്കിയതിൻ്റെ ശേഷം അങ്ങനെ കൊണ്ടുവച്ച് കൊണ്ടുവച്ച് അപ്പം അവിടെ സെറ്റാക്കിയിട്ടില്ല, അങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പം അവിടെ പുതിയ റൂമിൽ എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടെല്ലാം വെക്കാനുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും വീട്ടിലേക്ക് പോവാം. ഞാൻ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് ദിവസത്തെ വ്ളോഗാണ്. അപ്പോൾ ഇതൊരു ദിവസം വൈകുന്നേരം ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്ന് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ റൂമിലേക്ക് പോയതാണ്. അപ്പോൾ ടി വി ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ടെല്ലാം വെക്കലാം.
ആരാണ് അളവെടുത്തത്?
കറക്റ്റ് അല്ലേ?
ഗൈസ്, എന്തൊരളവ്! ഇത് ഈ ടി വിയുടെ ഡയറി കുറിപ്പാണ്. ഇവൻ ആദ്യം ജനിക്കുന്ന സമയത്തൊക്കെ എഴുതി വെച്ചത്. എന്ത് ചെയ്യണം, നിങ്ങൾ എങ്ങനെ കാണണം, എന്ത് ചെയ്യണം, ഓണേഴ്സ് മാനുവൽ എന്ന് പറയും. അപ്പൊ സംഭവം ആരാന്നറിയോ? തോഷിബ.
അന്നത്തെ ദിവസം ടി വി മാത്രം വെച്ച് അപ്പോൾ അതിന് ഫാദറിന് കോള് വന്ന്, അപ്പോൾ പിന്നെ അർജൻറ്റായിട്ട് പോകേണ്ടി വന്നപ്പം അങ്ങനെ ഫാദർ പോയിട്ടാണ്. അങ്ങനെ നമ്മൾ റൂമിലേക്ക് തന്നെ വന്ന് പിന്നെ ഒരു ദിവസം കഴിഞ്ഞിട്ട് അന്ന് ഉച്ചയ്ക്ക് നമുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് പോകാനുണ്ടായിന്. അപ്പം അവിടെ എല്ലാം പോയിട്ട് വന്നിട്ട് ഷൂട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ റൂമിലേക്ക് എത്തിയപ്പം അഞ്ച് മണിയായിന് കേട്ടോ. നമ്മളിതാ പുതിയ റൂമിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇത് ഫാദുവിൻ്റെ ഫാമിലിയാണ് കേട്ടോ. ഇക്ബാൽ ജീജു എന്ന് പറയും. നിങ്ങൾ കുറേ വ്ളോഗിലെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മൾ ഒരുമിച്ചിട്ട് തന്നെ കേട്ടോ റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവർക്ക് ജീജുവിന് ഇങ്ങനത്തതെല്ലാം അറിയാം, എന്ത് കുറേ സ്റ്റാൻഡെല്ലാം എനിക്ക് വെക്കാനുണ്ടായിന്. അപ്പം അങ്ങനത്തെ ഡ്രില്ല് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പം അങ്ങനത്തെ എല്ലാം മാഷാ അല്ലാ ഭയങ്കര തലേന്നിട്ടാ പെട്ടെന്ന് ചെയ്ത് തീർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് അങ്ങനത്തെ പണികളൊക്കെ ഉണ്ടായപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പം ഓക്കെ ഞാൻ വെച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ നമ്മൾ വന്നതായിരുന്നു. അങ്ങനെ അതാ ഓരോന്നോരോന്നായിട്ട് വെക്കലാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എവിടെ വെക്കണ്ടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിന്റ് എവിടെ വെക്കണ്ടിയെന്നെല്ലാം ഞാനിങ്ങനെ മനസ്സിൽ കണ്ടിട്ടുണ്ടായിന്. അപ്പോൾ അതേപോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് വെക്കലാണ്. ഇതിപ്പം വെക്കുന്നത് ബാൽക്കണിയിലാണ്. ഇവിടെ എനിക്ക് കുറച്ച് ചെടികളെല്ലാം വെക്കാനുണ്ടല്ലേ. അപ്പം അതിനൊരു സ്റ്റാൻഡ് വേണം, അല്ലെങ്കിൽ താഴെ വെക്കണ്ടേ. അപ്പോൾ ഒരു സ്റ്റാൻഡ് വേണമെന്ന് പറഞ്ഞപ്പം സ്റ്റാൻഡ് ഓൾറെഡി നമ്മളെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കലാന്ന്.
എനിക്ക് ഇതുവരെയായിട്ട് ചെടീൻ്റെ ഭ്രാന്തില്ലേനു കേട്ടോ. ഇപ്പോൾ ചെടീൻ്റെ കുറച്ച് ഭ്രാന്ത് തുടങ്ങിയിട്ടുണ്ട്. ഓരോ ടൈമിൽ ഓരോന്നല്ലേ നമുക്ക് വരുന്നത്, ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ സ്റ്റാൻഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താഴെയും വെക്കാം ചെടികൾ, ഇങ്ങനെ മുകളിലും വെക്കാമല്ലോ ഇങ്ങനെ സ്റ്റാൻഡെല്ലാം വെച്ച് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞപ്പം അങ്ങനെ ഫാദുവിനും പിന്നെ കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പച്ചപ്പെല്ലാം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് സെറ്റാക്കി. പിന്നെ ഇതാ റൂമിൽ കട്ടിലിൻ്റെ മുകളിലായിട്ട് ഇതുപോലത്തെ രണ്ട് മിറർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഷോക്കുള്ളതാണ്, മൂന്നെണ്ണം ഉണ്ടായിന്. ഒന്ന് ഞാൻ കിച്ചണിൽ വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും പാക്കും കാര്യങ്ങളൊക്കെ ഇടാനും വേണ്ടിയിട്ട് അങ്ങനെ കിച്ചണിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം അതാ ഞാൻ കട്ടിൻ്റെ മുകളിൽ അങ്ങനെ വെച്ചതാണ് കേട്ടോ. അതും നല്ലുണ്ട് കാണാനായിട്ട്. ഞാൻ ഇൻഷാല്ല ഫുള്ളായിട്ട് സെറ്റാക്കിയതിന് ശേഷം വീഡിയോസ് ചെയ്യട്ടെ. ഒരാഴ്ചയെല്ലാം കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് സെറ്റാവട്ടെ. ഇനിയിപ്പോൾ കർട്ടനും കാര്യങ്ങളും ഒക്കെ വെക്കാനുണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോഴും തീർന്നിട്ടില്ല. ഇനിതാ കിച്ചണിൽ ഇതാ ഒരു വൈറ്റ് സ്റ്റാൻഡ് പോലത്തെ വെക്കല. ഇത് ഗ്യാസിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ വെക്കുന്നുള്ളത്. ഇവിടെ എന്തെങ്കിലുമൊക്കെ വെക്കാമെന്ന് ഇപ്പം ഒന്നും തീരുമാനിച്ചിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ സെറ്റാക്കിയിട്ട് നമുക്കൊരു ഐഡിയ വരുമല്ലോ, അപ്പോൾ വെക്കാമെന്ന് വിചാരിച്ചിട്ട്. എനിക്ക് വൈറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യം എൻ്റെ കിച്ചണിൽ ഒരു വൈറ്റ് പാത്രങ്ങളെല്ലാം വെക്കുന്ന ഒന്നില്ലേനാ, മാത്രം അതിപ്പോൾ കിച്ചണിലേക്ക് വെക്കാൻ പറ്റുന്നില്ല. ഇതുവരെ ഞാൻ നിന്ന റൂമില്ലേ സെയിം തന്നെ എന്നിട്ടാ, ഒരു വ്യത്യാസമൊന്നുമില്ല. കുറച്ച് ബാത്റൂമെല്ലാം കുറച്ച് വലുതുണ്ട്, കിച്ചണും ആയാലും കുറച്ച് വലുതുണ്ട്. മാത്രം ഡോറ് കുറച്ച് ഇങ്ങേപ്പുറത്തേക്കാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഡോറിൻ്റെ ബാക്കിലായിരുന്നു കേട്ടോ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിന്. ഇപ്പം ഫ്രിഡ്ജ് അവിടെ വെക്കാൻ പറ്റില്ല, അപ്പം അതുകൊണ്ട് വേറൊരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട് അവിടെ. എന്നിട്ട് ഫ്രിഡ്ജ് ഈ ഒരു ഭാഗത്താണ്, എനിക്ക് വാഷിംഗ് മെഷീനെല്ലാം വെച്ചില്ലേനോ ആ ഒരു ഭാഗത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വൈറ്റ് ആ ഒരു കബോർഡ് വെക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എന്നാലും കിച്ചണിൽ ഒന്ന് വൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ റൂമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തെങ്കിലും ചെരുപ്പും കാര്യങ്ങളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്, വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇൻഷാല്ലാ ഞാൻ പിന്നെ കാണിക്കാം. പിന്നെ ചെടീൻ്റെ സ്റ്റാൻഡ് അത് നമ്മൾ എക്സ്പോ സെൻറ്ററിൽ നിന്ന് ഷാർജയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. അത് ഞാൻ വാങ്ങുമ്പോഴും ഞാൻ വ്ളോഗെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ പെരുന്നാൾക്ക് ആ ഒരു ഷോപ്പിങ്ങിൻ്റെ ടൈമിലേന് വാങ്ങിച്ചത്. അപ്പോൾ ആ ഒരു ചെടീൻ്റെ സ്റ്റാൻഡും പിന്നെ പാത്രത്തിൻ്റെ സ്റ്റാൻഡും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ നിന്ന് തന്നെ. അപ്പം അതൊക്കെ ജിജു സെറ്റാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മളെ പഴയ റൂമിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രിക്കത്തെ എല്ലാവർക്കും ഫുഡ് വേണമല്ലോ. അപ്പോൾ ഫാദറിൻ്റെ ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു, ഫാമിലിയും അഫ്സൽ അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും ഫുഡാക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്നാവുന്നത് ഗീ റൈസ് അല്ലേ, പിന്നെ ബീഫ് വിളിപ്പിച്ച് വാതു. അപ്പോൾ ബീഫിൻ്റെ കറിയും ഗീ റൈസും ആക്കി. അങ്ങനെ പിന്നെ രാത്രി നമ്മൾ ഫുഡെല്ലാം എല്ലാവരും കൂടെ കഴിച്ചിട്ട് പിന്നെ കുറേ നേരം സംസാരിച്ചിട്ടെല്ലാം ഇരുന്നിട്ട് പിന്നെ അവർ പോയിട്ടാ. ജീജുവിൻ്റെ ഒരാണ് കേട്ടോ പെട്ടെന്ന് പോയത്. പെട്ടെന്നല്ല, രാത്രി ഫുഡെല്ലാം കഴിച്ചിട്ട് അവർ പോയി. പിന്നെ ഒരു പത്ത് മണിയെല്ലാം ആയപ്പം അവർ പോയിട്ടുണ്ടായിന്. അവർക്ക് അബുദാബിയിൽ എയർപോർട്ടിൽ പോകാനുണ്ട് എന്ന് പറഞ്ഞിട്ട് രാത്രി അങ്ങനെ അവർ പോയി. പിന്നെ ഫാദറിൻ്റെ ഫ്രണ്ടും ഫാമിലിയും ഉണ്ടായിരുന്നല്ലേ. പിന്നെ നമ്മൾ ഒരുമിച്ച് നെസ്റ്റോലെല്ലാം പോയിട്ട് കുറേ സാധനമെല്ലാം വാങ്ങാനുണ്ടായിന് കേട്ടോ. എനിക്ക് പച്ചക്കറിയും അരിയും സാധനം എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. ഇപ്പം ഷോപ്പിങ്ങിനൊന്നും അങ്ങനെ നമ്മൾ പോയിട്ടേ ഇല്ല കേട്ടോ, എന്ത് സാധനം വാങ്ങാനൊന്നും അങ്ങനെ പുറത്ത് പോയിട്ടേ ഇല്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇവിടുന്ന് താഴത്തുനിന്ന് തന്നെ അങ്ങനെ വിളിപ്പിക്കലാം പച്ചക്കറിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ തീർന്നിട്ടുണ്ടായിന്. അപ്പം അവർക്കും ഫാദറിൻ്റെ ഫ്രണ്ടിൻ്റെ അവർക്കും വാങ്ങാനുണ്ട് എന്ന് പറഞ്ഞ സാധനമെല്ലാം. അപ്പം നമ്മൾ ഒരുമിച്ചിട്ട് അതാ അരിയും പച്ചക്കറിയും വേണ്ട വേണ്ട സാധനങ്ങളെല്ലാം നെസ്റ്റോയിൽ പോയിട്ട് വാങ്ങിച്ചിട്ടെല്ലാം വന്ന് അന്ന് രാത്രി പിന്നെ ഞാൻ നല്ലോണം ടയേർഡായിന് കേട്ടോ. അങ്ങനെ വെച്ചിട്ടുണ്ടായിന്. ചിക്കന് തേങ്ങ അങ്ങനത്തെ എല്ലാം വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാനുള്ളതെല്ലാം അപ്പം തന്നെ വെച്ച് ബാക്കിയുള്ളതെല്ലാം അങ്ങനെ പുറത്ത് വെച്ചിട്ട് അങ്ങനെ കിടന്നതായിരുന്നു കേട്ടോ. ഇത് പിറ്റേന്ന് രാവിലെ ഫാദർ ഡ്യൂട്ടിക്കെല്ലാം പോയി. ഇനിയിപ്പോൾ അതാ ബാക്കി ഞാൻ കൊണ്ടുവന്ന അരിയും സാധനമൊക്കെ ഒന്ന് എടുത്തേക്കല, ഫ്രിഡ്ജിൽ വെക്കാനുള്ള തക്കാളിയും പച്ചക്കറിയും ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കല. പിന്നെ ഞാൻ ഇഡ്ഡലിൻ്റെ റെസിപ്പി ചെയ്ത ടൈമിൽ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഏത് ദോശൻ്റെ അരിയാന്ന് വാങ്ങൽ, അതായത് വൈറ്റ് റൈസ് ഏതാ വാങ്ങൽ പച്ചരിന്ന്. അപ്പം ഞാനിതാണ് കേട്ടോ വാങ്ങൽ, ഞാൻ നെസ്റ്റോന്ന് വാങ്ങിച്ചതാ. അപ്പം ചിലർ പറയലുണ്ട് ഇത് ഒട്ടലുണ്ടെന്ന്. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ യൂസ് ആക്കുമ്പോൾ ഒട്ടലുണ്ട്. അല്ലാതെ നല്ലോണം വാഷാക്കിയിട്ട് അരി നല്ലോണം അതിൻ്റെ ആ ഒരു പശ നല്ലോണം കളയണം. എന്നിട്ട് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. എന്നിട്ട് അരച്ചാൽ അങ്ങനെ ഒട്ടുന്നൊന്നുമില്ല കേട്ടോ. ഇഡ്ഡലി ആയാലും നീർദോശ ആയാലും ഒക്കെ ഈ ഒരു റൈസ് വെച്ചിട്ട് തന്നെ ചെയ്യൽ. പിന്നെ ഇതിൽ കുറച്ച് കൂടിയ റൈസും ഒക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ചോയ്സ് ആക്കിയിട്ട് നമുക്ക് വാങ്ങാം. പിന്നെ ലുലുവിലും ഉണ്ട് കേട്ടോ. ലുലുവിൻ്റെ തന്നെ പച്ചരി ഉണ്ട്, അതും നല്ലുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിന്. അതും നല്ല അരിയാന്ന് പറഞ്ഞിട്ടുണ്ടായിന്. ഞാനിത് തന്നെയാണ് കേട്ടോ വാങ്ങൽ. ഇത് ആവി കൊള്ളിക്കുന്ന ആ ഒരു സാധനമാണ്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് ഞങ്ങൾക്ക് വന്ന പാടന്നെ എനിക്ക് ജലദോഷമെല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആവി കൊള്ളിച്ചപ്പോഴല്ലേ ഇവിടെ കുത്തിയിട്ട് കറണ്ടിന് കുത്തുന്നല്ലേ, അപ്പോൾ ആവി കൊള്ളിക്കുമ്പോൾ അതിൽ നിന്ന് എന്തോ ഒരു സൗണ്ട് വന്നിട്ടാ, സ്വിച്ചിട്ട പാട് ഭയങ്കര ടപ്പ് എന്നുള്ളൊരു സൗണ്ട് വന്നപ്പോൾ ഞാൻ പേടിച്ചിട്ട് ഓഫാക്കിയിട്ട് അവിടെ തന്നെ വെച്ചിട്ടാ. വെള്ളം ഇതിലൊഴിച്ചിട്ടല്ലേ നമ്മൾ ആവി കൊള്ളുന്നത്. അപ്പോൾ ഞാൻ പേടിച്ചിട്ടാ എന്തായത് എന്തോന്ന്. അപ്പോൾ ഞാൻ അവിടെ തന്നെ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം ഒഴിവാക്കിയതിൻ്റെ ശേഷം. അപ്പോൾ അന്ന് വെച്ചതായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് ബെടക്കായിനാ ഇല്ലേന്ന് അറിയൂല കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കാം, ചെക്ക് ചെയ്തിട്ട് നോക്കാം, വെള്ളമെല്ലാം ഒഴിച്ചിട്ട്. അപ്പം കുറച്ച് വിട്ട് നിന്നിട്ട് തന്നെ ചെക്ക് ചെയ്തിട്ട് നോക്കാം, നേരെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കൊണ്ടുപോവാം, അല്ലാന്നുണ്ടെങ്കിൽ കളയാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നേരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൊടിയൊക്കെ ഉണ്ടായിരുന്ന ടൈമിൽ അതൊക്കെ ഒന്ന് തുടച്ചിട്ട് ഒന്ന് കൊണ്ടുപോകാനും വേണ്ടിയിട്ട് എല്ലാം ഒന്ന് ക്ലിയർ ആക്കിയിട്ട് സെറ്റാക്കിയിട്ടെല്ലാം വെക്കലാം. അടുത്തതാ കിച്ചണിൽ ഞാൻ കുറച്ച് വെള്ളത്തിൽ പ്ലാന്റ്സും കാര്യങ്ങളെല്ലാം വെച്ചിനല്ലോ എൻ്റെ ഉമ്മ കൊണ്ടുവന്നത്. അപ്പം അത് കുഴപ്പമില്ല കേട്ടോ, നല്ല ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിപ്പം റൂമിലേക്ക് കൊണ്ടുപോകണമല്ലോ, അപ്പം ഒന്ന് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് സോറി വെള്ളം അതിലുള്ളതെല്ലാം ഒഴിവാക്കിയതിൻ്റെ ശേഷം നല്ല ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പോട്ടൊക്കെ ഒന്ന് നല്ലോണം വാഷാക്കിയിട്ട് അങ്ങനെ കമഴ്ത്തി വെക്കലാം. പിന്നെ ഉച്ചൻ്റെ ശേഷമാണ് കേട്ടോ നമ്മളിവിടുന്ന് റൂമിൽ നിന്ന് സാധനങ്ങളെല്ലാം കൊണ്ടുപോകല്, ഞാനും ഫൗസാനും കൂടെ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഞാൻ പറഞ്ഞില്ല കൊണ്ടുപോകലാന്ന്. അപ്പോൾ കൊണ്ടുപോകാനുള്ളതെല്ലാം ഞാൻ എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കലാം. പിന്നെ ഇന്ന് എനിക്ക് ഉച്ചയ്ക്ക് ചോറ് മാത്രം റൈസ് കുക്കർക്ക് വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ബീഫിൻ്റെ കറി ആക്കിയിരുന്നു. അപ്പം അത് കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പം ഇന്ന് അതന്നെ സമാക്കുകയെന്ന്, ഉച്ച ഉച്ചക്കൊക്കെ അതന്നെ സമാക്കുകയെന്ന്, രാത്രിക്കേക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊരു സമാധാനം ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫാദർ എന്തായാലും ഉച്ചയ്ക്ക് ചോറിക്കാൻ വരുമല്ലോ, അപ്പം ഇനിയിപ്പം പ്രശ്നമില്ല, കറി ഉണ്ടായതുകൊണ്ട് ആ ഒരു ടെൻഷനില്ല. എൻ്റെ കയ്യിലില്ലേ അത് വോളിൽ ഒട്ടിക്കുന്നതാണ് കേട്ടോ. അന്ന് മൂന്നെണ്ണമായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിന്, ഇപ്പോഴല്ല, ഒരു ഒരു കൊല്ലം മുന്നെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിന്. അപ്പം ഞാൻ പഴയ റൂമിൽ, ഈ റൂമല്ല, അതിൽ മുന്നേ നിന്ന റൂമിൽ രണ്ടെണ്ണം ഒട്ടി ഒട്ടിച്ചിട്ട് വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഇത് ഞാൻ ഒട്ടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം അത് അങ്ങനെ സ്റ്റിക്കറും ഇപ്പോൾ എഴുതിയിട്ടില്ല, അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് അതും കൊണ്ടുപോകുന്നുണ്ട്. അത് എവിടെയെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിനത്. അങ്ങനെ അതും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ എൻ്റെ ജ്യൂസിൻ്റെ ഗ്ലാസ്സുകൾ, ചായൻ്റെ ഗ്ലാസ്സുകളെല്ലാം കുറച്ചിട്ടുണ്ടല്ലോ, അപ്പം അതെല്ലാം പൊട്ടാതെ എത്തണമല്ലോ. അപ്പം ഞാനിതാ ഒരു ബെഡ്ഷീറ്റ് ഇട്ടിട്ട് ഞാനും ഫൗസാനും കൂടെ ഫൗസ എടുത്ത് തരുന്നുണ്ട്. എന്നിട്ട് തുടച്ചിട്ട് ബെഡ്ഷീറ്റ് ഇതാ ഒരു പെട്ടിയിൽ, ഇതേപോലത്തെ ഒരു പെട്ടിയിൽ വെച്ചിട്ട് കുറച്ച് ബെഡ്ഷീറ്റ് ഇടും, എന്നിട്ട് കുറച്ച് ഗ്ലാസ് വെക്കും, എന്നിട്ട് ഒരു കുറച്ച് ബെഡ്ഷീറ്റിൻ്റെ ഭാഗം കുറച്ചിടും, എന്നിട്ട് കുറച്ച് ഗ്ലാസ് വെക്കും. അങ്ങനെ ആയിട്ട് ഇതിൽ അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി മുട്ടിയിട്ട് പൊട്ടൂലാലോ. അപ്പം അങ്ങനെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടിതാ പൊട്ടുന്ന ഐറ്റംസ് എല്ലാം ട്രോളിയിൽ അങ്ങനെ പൊട്ടാത്ത വിധത്തിൽ അങ്ങനെ സെറ്റാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോർക്കായാലും നമുക്ക് എത്തണമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നൊന്നിനോട് കൂട്ടിമുട്ടിയാൽ എല്ലാം പൊട്ടിയിട്ട് പോകും. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടെല്ലാം വെച്ച് ഇനിയിപ്പോൾ അതാ ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോസെല്ലാം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇതുപോലത്തെ ഓരോരോ പാത്രങ്ങൾ കാണുമ്പോൾ അങ്ങനെ വാങ്ങിക്കുന്നതാണ്. അപ്പം അതും ഒക്കെ ഉണ്ടല്ലോ, കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് പൊടി തട്ടിയിട്ട്, ഞാൻ പറഞ്ഞല്ലേ ഇവിടുന്ന് കൊണ്ടുവന്ന് മുന്നേ തന്നെ എല്ലാം പൊടി തട്ടിച്ചിട്ട് പൊടി തട്ടിയിട്ട് സെറ്റാക്കിയിട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ അവിടെ ചെന്നിട്ട് പിന്നെ നമുക്ക് ഏതെല്ലാം ഭാഗത്ത് വെക്കാനുള്ളത് അതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് നമ്മളതായിട്ടുള്ള രീതിയിൽ വെച്ചാൽ മതിയല്ലോ. നമ്മൾ എപ്പോഴും യൂസ് ആക്കുന്ന പാത്രങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതൊന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ. ഇതെല്ലാം ഞാൻ എൻ്റെ യൂട്യൂബിനും വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. പിന്നെ ഗസ്റ്റ് അങ്ങനെയല്ല, എൻ്റെ ആവശ്യത്തിന് അങ്ങനെ എടുക്കുമ്പം എപ്പോഴും യൂസ് ആക്കാത്ത പാത്രങ്ങളാണ്. അപ്പം അതൊക്കെയാണ് ഞാനിപ്പോൾ കൊണ്ടുപോകുന്നത്. ഇനിയിപ്പം നമ്മളെപ്പം യൂസ് ആക്കുന്ന പാത്രങ്ങളും കുറച്ച് സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ വെക്കുന്നുണ്ട്. ഇനിയിപ്പം അപ്പം നമ്മളിവിടുന്ന് പോണ അന്നാണ് കേട്ടോ അങ്ങനത്തെ എല്ലാം കൊണ്ടുപോകൽ. മസാലപ്പൊടികൾ അങ്ങനത്തെ എല്ലാം നമ്മളെപ്പം യൂസ് ആക്കുന്നെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം കര കടത്തുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്. ഇനി ഇതാ ബോഡി ലോഷന്, സ്പ്രേ അങ്ങനത്തെ എല്ലാം ഇതാ ഇതുപോലത്തെ ഒരു ബോക്സിലാണ് കേട്ടോ വെച്ചിന്. ഇതെല്ലാം എപ്പം യൂസ് ആക്കുന്നതാണ്. അപ്പം അതൊക്കെ എപ്പം യൂസ് ആക്കാത്തതും ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അത് വേറെ വെച്ചിട്ട് എപ്പം യൂസ് ആക്കുന്നത് ഇവിടെ തന്നെ വെക്കുന്നുണ്ട്. ഈ ഒരു പപ്പായൻ്റെ ബോഡി ലോഷനാണ് ഞാൻ ഉപയോഗിക്കൽ. അപ്പോൾ ആ ലോഷൻ്റെ കൂടെ തന്നെ ഞാൻ കയ്യിലും കാലിലെല്ലാം കുറച്ചെടുത്തിട്ട് ഞാൻ വാസ്ലീൻ വെച്ചിട്ട് കയ്യും കാലെല്ലാം നല്ല സ്മൂത്ത് ആകാനും വേണ്ടിയിട്ട് ഒരു ക്രീം ഉണ്ടാക്കിയില്ലേനോ, അപ്പോൾ അതും ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഈ ബോഡി ലോഷൻ ഉപയോഗിച്ച് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഞാൻ കയ്യിലും കാലിലെല്ലാം കിടക്കുന്ന നേരത്ത് ഇടൽ. അപ്പോൾ അത് എന്നും ഞാൻ ഇടലുണ്ട് കേട്ടോ. അപ്പോൾ അതിവിടെ വെക്കുന്നുണ്ട്. ഇനി ഇതാ ക്യാപ്പെല്ലാം വെക്കുന്ന ആ ഒരു സ്റ്റാൻഡില്ലേനോ, അപ്പം അവിടെ കുറച്ച് ലൈറ്റും ക്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പം അതൊക്കെ എടുത്തിട്ട് വെക്കലാം. അപ്പോൾ ക്യാപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കുറേ ക്യാപ്പ് വാങ്ങും കേട്ടോ. പെരുന്നാളിനൊക്കെ ആകുമ്പോൾ രണ്ടും മൂന്നെണ്ണമൊക്കെ വാങ്ങലാം. പക്ഷേ ഇങ്ങനെ വാങ്ങുന്ന ആ ഒരു രീതിയിൽ വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാദറിൻ്റെ അടുത്ത് കുറേ ഒരു നൂറ് ക്യാപ്പെല്ലാം കാണേണ്ടതാ. മാത്രം ആറെണ്ണോ ഏഴെണ്ണോ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമ്മളിങ്ങനെ വെക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ബ്രദർ വന്നില്ലേനോ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും കൂടെ. അപ്പോൾ അവനൊരു ക്യാപ്പ് എടുത്തിട്ട് പോയി. അങ്ങനെ ഫാദറിൻ്റെ കസിൻസ് വരും. അപ്പോൾ അവർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫാദറിനെ തലമന്നിടും. പിന്നെ ഫാദർ അവരത് കൊടുക്കൂട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെയൊക്കെ ആയിട്ട് ക്യാപ്പ് ഒരു ആറെണ്ണോ ഏഴെണ്ണോ ഉള്ളൂ. അപ്പോൾ ഫാദറിന് ഭയങ്കര ഇഷ്ടമാത്ത ഭയങ്കര ക്രേസാണ് ക്യാപ്പിനോട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനായിട്ട് ഒരു സ്റ്റാൻഡെല്ലാം വെപ്പിച്ചിട്ടുണ്ട് കേട്ടോ റൂമിൽ. ഇനിയിപ്പം അവിടെ സെറ്റാക്കിയിട്ടെല്ലാം വെക്കല. എൻ്റെ അടുത്ത് മുന്നേ തന്നെ പറയും എനിക്ക് ക്യാപ്പ് വെക്കാനായിട്ടൊരു സ്ഥലം തന്നെ വേണം സെല്ലു എന്നെല്ലാം പറയും കേട്ടോ. ഞാൻ പിന്നെ മെയിൻ്റ് ആക്കലില്ല. ഇപ്പോൾ ക്യാപ്പ് വെക്കാൻ തന്നെ ഒരു സ്റ്റാൻഡെല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ ആ റൂമിൽ. അത് ഞാൻ കാണിക്കാം. അപ്പോൾ അതാ ഞാനും ഫൗസാനും കൂടെ എല്ലാം എടുത്ത് വെച്ചതിൻ്റെ ശേഷം ട്രോളിക്ക് ഇട്ടിട്ട് നമ്മളെ റൂമിലേക്ക് കൊണ്ടുപോക്കാം. ഞാനില്ലേ ഈ വീഡിയോസ് എഡിറ്റാക്കുന്ന ടൈമിൽ അങ്ങനെ വിചാരിക്കാം, എന്തോ ഒരു സിമ്പിളല്ലേ വീഡിയോസിൽ ഇങ്ങനെ കാണാനായിട്ട് മാത്രം. അത് നമ്മൾ ചെയ്ത് നോക്കണം. ഓരോന്നോരോന്ന് പെറുക്കിയിട്ടല്ലേ നമ്മളിത് ചെയ്യുന്നുള്ളത്. അത് ചെയ്ത് നോക്കണം, അപ്പോഴാട്ടോ അതിൻ്റെ കഷ്ടപ്പാടറിയുള്ളൂ. ഞാനും ഫൗസാനും കൂടെ അതാ തട്ടിക്കുട്ടി വെച്ച സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഗ്ലാസും കാര്യങ്ങളൊന്നും ഇന്ന് സെറ്റാക്കുന്നില്ല കേട്ടോ. ഇന്ന് നമ്മൾ വിചാരിച്ച് ബാൽക്കണി നല്ലോണം പൊടി പാറിയിട്ടുണ്ട്. അപ്പം അവിടെ നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് കഴുകിയതിൻ്റെ ശേഷം നമ്മൾ ചെടികളെല്ലാം കൊടുന്ന് വെക്കാമെന്ന് വിചാരിച്ച് ഫൗസാന് നല്ലോണം വെള്ളം അടിച്ചിട്ട് അടിപൊളിയാക്കിയിട്ട് തുടച്ചിട്ടെല്ലാം ക്ലീനാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. അപ്പോൾ ആ ഉണങ്ങുന്ന ടൈം കൊണ്ട് നമ്മൾ വിചാരിച്ച് ആ ട്രോളിയിട്ട് നമ്മളെ റൂമിലേക്ക് വന്നിട്ട് ഇവിടെ ചെടികളൊക്കെ ഉണ്ടല്ലോ, നമ്മളിവിടെ ബാൽക്കണിയിൽ തന്നെ കേട്ടോ ഞാൻ താഴെ വെച്ചിട്ടുള്ളത്. അപ്പം അതൊക്കെ എടുത്തിട്ട് ആ റൂമിലേക്ക് കൊണ്ടുപോക്കാന്ന്. ബാൽക്കണിയിൽ താഴെ ഞാൻ ഫാത്തിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പച്ച മാറ്റ് വിരിക്കാന്ന്, ഒരു പുല്ല് പോലെ വന്ന് അത് വിരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ചൈന മോളിൽ നല്ലത് കിട്ടുന്നുണ്ട്, അവിടെ നോക്കിയിട്ട് വാങ്ങാന്ന് പറഞ്ഞു ഫാദു. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നോക്കിയിട്ടെല്ലാം വാങ്ങാം. ഇപ്പം ഈ ഒരു പച്ച മാറ്റ് ഇട്ടോ, കുറച്ച് പഴകിയ ഒരു മാറ്റ് ഉണ്ടായിരുന്നു നമ്മളടുത്ത്. അപ്പം അത് നടുവിൽ കത്രികേറ്റ് കട്ടാക്കിയിട്ട് രണ്ട് പീസാക്കിയതിൻ്റെ ശേഷം അങ്ങനെ നീളത്തിലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കട്ടാക്കിയിട്ട് ഇതാ നീളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ എൻ്റെ ചെടീൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വെക്കലാന്ന്. ചിക്കന് ഗ്രില്ലാക്കുന്ന സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പം അതൊക്കെ വെക്കാൻ താഴെ എനിക്ക് ബാൽക്കണിയിൽ ഇങ്ങനെ താഴെ ഇങ്ങനെ കുറേ ഇങ്ങനെ കൂട്ടി വെക്കുന്നത് ഇഷ്ടമില്ല കേട്ടാ. തണുപ്പത്ത് എന്തായാലും ഇതെല്ലാം ആവശ്യമാണ് ആവശ്യമാണല്ലോ. പിന്നെ കിച്ചണിൽ വെക്കാനും എനിക്ക് സ്ഥലമില്ല. എൻ്റെ പാത്രങ്ങളും ഓരോന്നോരോന്ന് സെറ്റാക്കി വന്നപ്പോത്തിന് ഇങ്ങനെ ഗ്രില്ല് ചെയ്യുന്നതെല്ലാം എട വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. അപ്പോഴാണ് കേട്ടോ ഫൗസാൻക്ക് ഒരു ഐഡിയ വന്നത്. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണല്ലോ അതിൻ്റേതായിട്ടുള്ള ഐഡിയ അപ്പം കിട്ടുമ്പം അപ്പം അതങ്ങനെ സെറ്റാക്കിയിട്ട് വെക്കലല്ലേ.
അപ്പം ആ റൂമേരെ യൂസ് ആക്കിയത് തന്നെയായിരുന്നു. അയലുണ്ടായിരുന്നു കേട്ടോ, പുറത്ത് അയലായിരുന്നു അവർ യൂസ് ആക്കിയത്. അപ്പോൾ നമ്മളത് കീച്ചിട്ടില്ല, അങ്ങനെ വെച്ച്. അപ്പോൾ അത് പറഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ കയറ് പുതിയത് ഇടാം, അത് അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ആങ്കർ എടുക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഒരു ആങ്കർ മേൽ വേസ്റ്റ് അല്ലേ, അങ്ങനെ ആങ്കർ അങ്ങനെ നിൽക്കല്ലേ, കയറ് കെട്ടിയതല്ല. അപ്പോൾ അവിടെ തൂക്കാന്ന് പറഞ്ഞു ഫൗസ. അപ്പം ഗ്രില്ല് ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ അവിടെ തൂക്കിയിട്ടുണ്ട്, ആ സ്റ്റാൻഡും കാര്യങ്ങളെല്ലാം. ചെടി വെക്കാനായിട്ട് എനിക്ക് സ്റ്റാൻഡ് അടിച്ച് തന്നില്ല. അപ്പം ആദ്യമേ കുറച്ച് ചെടി വെച്ചിട്ടുണ്ട്, എന്നാലും കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ നല്ല വെയിൽ കൊള്ളാത്തതെല്ലാം അതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. കറ്റാർവായ അങ്ങനത്തെ എല്ലാം താഴെ വെക്കുന്നുണ്ട്. പിന്നെ പത്ത് മണി മുല്ല അതെല്ലാം ഇവിടെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ അടിച്ചെടുത്താൽ മതി, സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇങ്ങോട്ടും ഒരു മരത്തിൻ്റെ കഷ്ണം എൻ്റെ അടുത്തുണ്ടായിരുന്നു, ഒരു പട്ടി. അപ്പോൾ അതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന്മേലും ഇങ്ങനെ കുറച്ച് ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഒന്ന് സെറ്റാക്കിയിട്ടെല്ലാം വെച്ചപ്പോൾ ദാ ഈ ഒരു ലുക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ല, ഞാനിങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കൂട്ടാ, ഒരേ സ്ഥലത്തായിരിക്കൂല. ഇനി കുറച്ച് ദിവസം എനിക്ക് അങ്ങനെ ആയിരിക്കും. ഇത് ഞാൻ ഓരോന്നോരോന്ന് ചിന്തിക്കും, ആ ഇതിവിടെ വെച്ചാൽ കൊള്ളാം, എന്നിട്ട് അവിടെ നിന്ന് അതെടുത്തിട്ട് വേറെ സ്ഥലത്തേക്ക് വെക്കും. ഇപ്പം ഞാൻ കാണിക്കുന്നതൊന്നും ആവില്ല കേട്ടോ, ഇനിയിപ്പം ചിലപ്പം വേറെ തന്നെ ആയിരിക്കും. അങ്ങനെ കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആക്കിക്കൊണ്ടിരിക്കും. അത് ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ, എൻ്റെ ഉമ്മ ആയാലും അങ്ങനെ തന്നെയാണ്. ഓരോ സാധനം ഇന്ന് കാണുന്ന സ്ഥലത്തായിരിക്കൂല കേട്ടോ, നാളെ ചിലപ്പോൾ അവിടെ സെറ്റാക്കിയിട്ട് വെക്കും. അതൊരു നമ്മളങ്ങനെയല്ലേ, ഒരു റൂമിലേക്ക് ചേഞ്ച് ചെയ്യുക, ഒരു റൂ വീടെടുത്താലൊക്കെ അങ്ങനെ തന്നെയല്ലേ, ഓരോന്നോരോന്ന് സെറ്റായി കിട്ടാൻ കുറച്ച് പണിയേ വേണമല്ലോ. അപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ഇപ്പം ഇങ്ങനെ വെക്കുന്നുണ്ട്. ഇനിയിപ്പം ചിന്തിച്ചിട്ട് ഓരോ ഐഡിയ കിട്ടുമ്പോൾ അതനുസരിച്ചിട്ട് ചേഞ്ച് ആക്കൂട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം. അന്ന് നമ്മൾ കുറച്ച് പാത്രം കാര്യങ്ങളൊക്കെ കൊടുന്ന് വെച്ചെങ്കിലും നമ്മൾ അന്ന് ബാൽക്കണി മാത്രമാണ് കേട്ടോ ക്ലീൻ ആക്കിയിട്ട് അത് സെറ്റാക്കിയിട്ട് വെച്ചത്. പിന്നെ നമ്മൾ റൂമിലേക്ക് പോയി നിസ്കരിച്ചിട്ടൊന്നുമില്ലായിരുന്നു. അപ്പം ഫ്രഷ് ആവലും നിസ്കാരം എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അന്ന് വന്നിട്ടില്ല കേട്ടോ. അന്ന് പിന്നെ അങ്ങനെ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ പിറ്റേന്ന് ഫുഡെല്ലാം ആക്കിയതിന് ശേഷം ചോറെല്ലാം വെച്ചിട്ടാണ് പിന്നെ വന്നിട്ടുള്ളത്. ഞാൻ മുന്നേ വ്ളോഗ് തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു മിക്സ്ഡ് വ്ളോഗാണ്. നമ്മൾ കുറച്ച് കുറച്ചായിട്ടാണ് സാധനങ്ങളെല്ലാം സെറ്റാക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ വീഡിയോസ്. പിന്നെ ഇന്നത്തെ ഫുഡിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ല, ഫുഡ് ഉണ്ടാക്കുന്നതും നമ്മൾ മോരിൻ്റെ കറി, എന്തെങ്കിലും മീൻ ഫ്രൈ ആക്കും, അങ്ങനെയൊക്കെ ആയിട്ട് ചെറുതായിട്ട് ലൈറ്റായിട്ട് അങ്ങനെ സിമ്പിളായിട്ടാട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ വീഡിയോസ് എടുക്കലില്ല. അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വ്ളോഗിലെല്ലാം ഇൻക്ലൂഡ് ആക്കലുണ്ട്. അപ്പോൾ ഇന്നും മോരിൻ്റെ കറിയോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നും സ്പെഷ്യലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ചോറ് കഴിച്ചിട്ട് ഇതാ നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് റൂമിലേക്ക് വന്നതാ. ഇന്നത്തെ ദിവസം കുറച്ച് തോനെന്നെ പണിയുള്ള ദിവസമാണ്.
ഡ്രസ്സിങ് ടേബിൾ ഇതാ ഞാൻ എല്ലാം തുടച്ചിട്ടെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ജസ്റ്റ് ഒന്ന് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഒന്ന് തുടച്ചിട്ടുണ്ട്. എന്നിട്ടിതാ എൻ്റെ ഫാൻസി ഐറ്റംസ്, മേക്കപ്പിൻ്റെത്, ഗ്ലാസ്, പിന്നെ സ്ട്രൈറ്റനിങ് മെഷീന്, അങ്ങനെ എന്തെല്ലോ കാര്യങ്ങളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മളെപ്പോഴും ഇങ്ങനെ യൂസാക്കുന്ന കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം അതും ഒക്കെ ഒന്ന് ഓരോരോ ഡ്രസ്സിങ് ടേബിളിൽ തന്നെ ഓരോരോ കബോർഡിലായിട്ട് അങ്ങനെ സെറ്റാക്കിയിട്ടെല്ലാം വെക്കലാണ്. ഇപ്പോൾ ഞാൻ വെക്കുന്ന അത് ഫാൻസി വെക്കുന്നതാണ് കേട്ടോ. ഓരോരോ കള്ളിയിലായിട്ട് ഇങ്ങനെ വെക്കാം. ഇത് നല്ല ഉപകാരമുണ്ട് കേട്ടോ. ഇത് ഡേ ടു ഡേ അങ്ങനെ എന്തോ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ എൻ്റെ വാച്ച്, വള, റിങ് അങ്ങനത്തെ എല്ലാം വരുന്നത് ഓരോരോ അറകളിലായിട്ട് അങ്ങനെ സെറ്റാക്കിയിട്ട് തന്നെ മുന്നേ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ അതെല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ വാച്ച്, റിങ് ഇതെല്ലാം എടുക്കുന്നല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അത് ഞാൻ വന്നാലേ അതേ സ്ഥലത്ത് തന്നെ അങ്ങനെ വെക്കല. അപ്പം അതുകൊണ്ട് അതൊന്നും ക്ലീൻ ആക്കിയിട്ടൊന്നും ഇല്ല കേട്ടോ, അതങ്ങനെ. പിന്നെ ബോക്സ് ഒന്ന് മുകളിൽ ഇങ്ങനെ തുടച്ചിട്ടെല്ലാം ഉണ്ടായിന്. അപ്പോൾ അതും ഒന്ന് സെറ്റാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും നമ്മൾ യൂസ് ആക്കുന്നത് നമ്മളെ കയ്യെത്തും ദൂരത്ത് തന്നെ വെക്കല്ലേ നല്ലത്. അപ്പോൾ ദാ ഇതുപോലത്തെ ഒരു ബാസ്ക്കറ്റിലാക്കിയിട്ട് ഞാനിതാ ഡ്രസ്സിങ് ടേബിളിൻ്റെ മുകളിൽ തന്നെ ഒരു ടിഷ്യൂ ബോക്സും അതൊക്കെ ആയിട്ട് സെറ്റാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോന്നോരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ചേഞ്ച് ആവും കേട്ടോ. റൂം സെറ്റാകുന്ന വരെ ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടെല്ലാം വരും. ഇപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു ഫാന് കാണിച്ചില്ലേ, അത് ഞാൻ പുറത്തെല്ലാം പോകുമ്പോൾ ബാഗിലിട്ടിട്ട് കൊണ്ടുപോകുന്നതാണ്. അതെന്താണെന്നറിയോ, എനിക്ക് ചിലപ്പോൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ വരുന്നല്ലേ, അപ്പോൾ അതിൻ്റെ ഡ്രസ്സിൻ്റെ ഇതെല്ലാം അപ്പോൾ പുറത്ത് പോയിട്ട് വെയിലത്ത് പോയിട്ടല്ലേ എടുക്കുന്നത്. ഇവിടെ പുറത്തിറങ്ങിയാൽ ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, ചൂടെന്ന് പറഞ്ഞാൽ അതോ അങ്ങേ അറ്റാന്ന് ചൂട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മുഖം വേർക്കുമ്പോൾ എനിക്ക് വീഡിയോസ് എടുക്കുമ്പം അത് നേരാവില്ലല്ലോ, വീഡിയോസിലെന്തോ പോലല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ വീഡിയോസ് എടുക്കാൻ ടൈമിൽ മുഖം ഒന്ന് വേർപ്പെല്ലാം ഒന്ന് പോകാനും വേണ്ടിയിട്ട് ആ ഒരു ഫാൻ ഇങ്ങനെ മുഖത്തിങ്ങനെ കാണിക്കും. അപ്പോൾ മുഖത്തെ വേർപ്പെല്ലാം അങ്ങനെ വറ്റിയിട്ട് പോകും. എന്നിട്ട് ഷൂട്ടാക്കല എന്നിട്ടാ അങ്ങനെയെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് കൊണ്ടടക്കല. ഇപ്പം ഈ ചൂട് കാലത്തിട്ടാ, തണുപ്പിന് പ്രശ്നമൊന്നുമില്ല. ഇനി ഇതാ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് കേട്ടോ, എല്ലാവർക്കും ഉപകാരമുള്ളൊരു കാര്യമാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. ഞാൻ മിററിൻ്റെ ബാക്കിൽ ഇപ്പോൾ ഒരു ടവൽ വെച്ചില്ലേ, നമ്മൾ ഫേസ് കഴുകിയിട്ട് ഫേസിന് മാത്രം യൂസ് ആക്കുന്നൊരു ടവലാണ് കേട്ടോ അത്. നമ്മളെപ്പോഴും കുറേ ആൾക്കാർ ശ്രദ്ധിക്കാത്ത കാര്യമാണ്. നമ്മൾ എപ്പോഴും ബാത്ത് ടവലേറ്റ് തന്നെ ചിലർ ഫേസ് തുടക്കും, പിന്നെ അതേപോലെ തന്നെ നമ്മളെ തട്ടം കൊണ്ട് ഫേസ് തുടക്കും. അതൊന്നും ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അതിനായിട്ട് നമ്മളിപ്പോൾ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടവൽ കൊണ്ട് പോവുക. എവിടെയെങ്കിലും നമ്മൾ ഫാമിലിയിലെല്ലാം നിൽക്കാനെല്ലാം പോവില്ല, അപ്പം എന്തായാലും ഫേസിന് തന്നെ വേറെ തന്നെ ടവൽ വെക്കുക, ആരതും യൂസ് ആക്കരുത് കേട്ടോ. നമ്മളെ ശരീരത്തിൽ ചിലപ്പോൾ ഒരു ബ്ലാക്ക് ഒരു ഉണ്ണി പോലത്തെ സാധനമെല്ലാം ഉണ്ടാവലില്ലേ, ചെറിയ ചെറിയ ഇതെല്ലാം. അപ്പോൾ എന്തുണ്ടായാലും നമ്മളെ സ്കിന്നിൽ എന്തുണ്ടായാലും അത് നമ്മളെ മുഖത്തേക്കും വരലുണ്ട്. ഇപ്പോൾ ചിലവർക്ക് കഴുത്തിലെല്ലാം ഒരു ചെറിയ ചെറിയ കുത്ത് കുത്ത് കാണില്ല, അത് ഫേസിലേക്ക് വരാൻ കാരണം എന്താണെന്നറിയോ? നമ്മൾ ശരീരത്തിൽ ശരീരം തോത്തുന്ന അതേ തുണി വെച്ചിട്ട് നമ്മളെ മുഖം തോത്തുന്നുണ്ട്. അപ്പോൾ ആ തോത്തുന്ന ടൈമിൽ അതിൻ്റെ ആ ഒരു എഫക്റ്റ് മുഖത്തേക്ക് വന്നിട്ട് മുഖത്തും ഒന്നായിട്ട് ആ ഒരു കറുപ്പ് കുത്ത് കുത്ത് വന്നിട്ട് ആകെ ബെടക്കാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഫേസിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അതിന് തന്നെ വേറെ ടവൽ വെക്കുക. ഞാൻ എപ്പോഴും എപ്പോഴായാലും ഞാൻ ആരെ ടവൽ എടുക്കലുമില്ല. ഞാൻ ഫേസ് ഞാൻ തന്നെ യൂസാക്കുന്ന ടവലൊന്നും ഞാൻ എടുക്കല. എനിക്ക് ഫേസിനായിട്ട് വേറെ തന്നെ ടവൽ വെക്കലാന്ന് കേട്ടോ. ബാത്ത് ടവലൊന്നും ഞാൻ എടുക്കല, ഷോളേറ്റ് തുടക്കല, ഒന്നും ചെയ്യല കേട്ടോ. അപ്പം അതിന് തന്നെ വേറെ മിററിൻ്റെ ബാക്കിൽ ഒന്നിങ്ങനെ ഹാങ് ചെയ്തിട്ട് അങ്ങനെ വെച്ചതാ. ഇനിയിപ്പം ഫാദറിൻ്റെ ക്യാപ്പ് വെക്കുന്ന ആ ഒരു പ്ലേസ് എല്ലാം കണ്ടില്ലേ? അപ്പം ക്യാപ്പെല്ലാം സെറ്റാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ സെറ്റാക്കിയിട്ട് വെച്ചതാ. ഇനിയിപ്പം ഫാദർ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഇനിയിപ്പം എങ്ങനെ മനസ്സിലെന്ന് അറിയില്ലല്ലോ ഫാദറിൻ്റെ മനസ്സിലെങ്ങനെയെന്ന്. അപ്പോൾ ഇനിയിപ്പം ചേഞ്ചെല്ലാം വരും കേട്ടോ, അറിയില്ല. ഇനിയിപ്പോൾ അതാ കുറച്ച് ഡ്രസ്സെല്ലാം ഉണ്ടായിന്, അതൊക്കെ ഒന്ന് മടക്കിയിട്ട് സെറ്റാക്കിയിട്ടെല്ലാം വെക്കല. ഇത് ഇന്ന് കൊണ്ടുവന്ന ഡ്രസ്സാണ്. പിന്നെ കുറേ ഡ്രസ്സ് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചില്ലേനു. അപ്പോൾ അത് കൊണ്ടുവരുന്നെല്ലാം അതെല്ലാം ഞാൻ മടക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഈ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാര്യം നിങ്ങൾക്ക് ബോറടിക്കൂലേ ഡ്രസ്സ് ഡ്രസ്സെല്ലാം ഞാൻ വ്ളോഗെല്ലാം ചെയ്തത് തന്നെയെന്ന്. അപ്പോൾ ഇങ്ങനെ മടക്കി വെക്കുന്നതെല്ലാം നമുക്ക് എന്തായാലും കുറേ പണിയുണ്ട് മടക്കി വെക്കാനെല്ലാം, അതിൻ്റെതായിട്ടുള്ള ഓരോരോ സ്ഥലത്ത് വെക്കണം. അപ്പോൾ അതെല്ലാം ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ കബോർഡ് ഫുള്ള് സെറ്റാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കട്ടിലിൻ്റെ രണ്ട് സൈഡിലുള്ള സൈഡ് ടേബിളില്ലേ, അപ്പോൾ അതിൽ ഞാൻ സോക്സ് എല്ലാം അങ്ങനെ കൊണ്ടുവന്നിട്ട് അങ്ങനെ ഫില്ലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സെറ്റാക്കിയിട്ടൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ വാച്ച് കാര്യങ്ങൾ അതെല്ലാം വെക്കുന്നതാണ്. അപ്പോൾ അതൊന്നും സെറ്റാക്കിയിട്ടൊന്നും വെച്ചിട്ടില്ല. അപ്പം അതെല്ലാം ഒരു ബോക്സിലാക്കിയിട്ട് സോക്സ് എല്ലാം ഒരു ബോക്സിലാക്കിയിട്ട് താഴെ ഭാഗത്ത് വെച്ചിട്ട് മുകളിൽ വാച്ച്, പിന്നെ ചാർജർ അങ്ങനത്തെ എല്ലാം പെട്ടെന്ന് എടുക്കുന്നത്. ഫാദുവിൻ്റെ ഒരു ഭാഗത്ത് ഫാദുവിൻ്റെ എല്ലാം ഫില്ലാക്കുക, ഒരു ഭാഗത്ത് എൻ്റെ ചാർജർ എപ്പോഴും യൂസാക്കുന്ന അങ്ങനത്തെ എല്ലാം ഉണ്ടാവില്ലേ, അപ്പോൾ അതെല്ലാം വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ സോക്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് വാച്ച് അങ്ങനത്തെ എല്ലാം ഇതാ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും സാധനം റൂമിൽ നിന്ന് കൊണ്ടുവരാനുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും യൂസ് ആക്കുന്നതൊന്നും മുഴുവനായിട്ട് കൊണ്ടുവന്നിട്ടില്ല. ഇനി അടുത്ത രണ്ടാമത്തെ സൈഡ് ടേബിൾമ ഒന്നും വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇനിയെല്ലാം കൊണ്ടുവന്നിട്ട് വേണം. അപ്പോൾ ഉള്ളതെല്ലാം ഞാൻ സെറ്റാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ റൂമിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ചേഞ്ച് എല്ലാം വരും. പിന്നെ ഒരു ചെറിയ ടി വി ഉണ്ട് കേട്ടോ. ടി വി ഹാളിൽ നിന്നുണ്ട്, പിന്നെ റൂമിൽ ഒരു ചെറിയ ചെറുതും ഉണ്ട് കേട്ടോ. ഇനി ബാൽക്കണി ഇപ്പോൾ റൂമിൽ തന്നെ ഉള്ളത്. നമ്മൾ ആദ്യമുള്ള റൂമിൽ ഹാളിലായിരുന്നു കേട്ടോ ബാൽക്കണി ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ റൂമിൽ തന്നെ ബാൽക്കണി ഉണ്ട്. അങ്ങനെ ചെറിയ ചെറിയ വലിപ്പം ചെറുപ്പം അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇവിടെ ഉള്ളത് ഒരു ഹാള്, പിന്നെ രണ്ട് ബാത്റൂം ഉണ്ട്, റൂമിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്, പിന്നെ ബാൽക്കണി, കിച്ചൺ, അത്ര തന്നെ കേട്ടോ. അപ്പോൾ അതാ റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വന്നപ്പോൾ ഞാൻ ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഗ്ലാസ് എല്ലാം കൊണ്ടുവന്നിനല്ലേ, അപ്പോൾ ഞാൻ അത് സെറ്റാക്കാൻ നോക്കിയതാ, മാത്രം എനിക്ക് കഴിയുന്നേ ഇല്ല കേട്ടോ. ഞാൻ വിചാരിച്ച് കുറേ ടൈം ആയുമ്പോൾ പോകും, വേണ്ട നാളെ വന്നിട്ട് സെറ്റാക്കുക, അർജൻറ്റ് ഇല്ലല്ലോ, കുറച്ച് കുറച്ച് എടുക്കല്ലേ നല്ലത്. അപ്പോൾ നാളെ വന്നിട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടോ പറ്റുമോയെന്ന് നോ പറ്റുന്നില്ല, ഭയങ്കര ടയേർഡായിന്. അങ്ങനെ അതാ നേരെ റൂമിലേക്ക് തന്നെ പോയിട്ടാ എൻ്റെ ട്രൈപ്പോഡും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നീന്. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് ഞാൻ നേരെ റൂമിലേക്ക് പോയി. അപ്പോൾ ഇനി ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ആ ഇനി ഇൻഷാല്ല ഇനിയും ഹാളും ഇതെല്ലാം സെറ്റാക്കാനുണ്ട്. ഇനിയും ഞാൻ വീഡിയോ ഷൂട്ടാക്കിയിട്ടുണ്ട്. ഇൻഷാല്ല ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോ അപ്ലോഡ് ആക്കട്ടെ. നിങ്ങൾക്ക് ഇങ്ങനെ സെറ്റാക്കുന്നതും കാര്യങ്ങളൊക്കെ കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റ് ആക്കുക. ഇൻഷാല്ല ഇനി ഞാൻ വീഡിയോസ് ഇടാം. അപ്പോൾ ഇൻഷാല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.